മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഉടൻ സമൻസ്. കുറ്റപത്രം വിചാരണ കോടതിയായ അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് കൈമാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇത് സംബന്ധിച്ച കുറ്റപത്രം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ കൈമാറിയത്. ആ കുറ്റപത്രമാണ് വിചാരണ കോടതിയായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കുറിച്ചുള്ള കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിലേക്ക് ഇന്നു കൈമാറിയത്. കുറ്റപത്രത്തിനൊപ്പം CMRLന്റെ മേധാവി ശശിധരൻ കർത്തയുടെ വിവാദ ഡയറി കൂടി ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവവികാസം. 2019 ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത ഡയറിയാണിത്. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമടക്കം കൈക്കൂലി നൽകിയതിന്റെ, അഴിമതി പണം നൽകിയതിന്റെ കണക്കുകൾ അടങ്ങിയ ഡയറിയാണ് ഈ ഡയറി. ഈ ഡയറിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ ഡയറിയിൽ കേരളത്തിലെ നിരവധി ഇടതുമുന്നണിയിലെയും വലതുമുന്നണിയിലെയും നിരവധി നേതാക്കന്മാർക്ക് പണം നൽകിയതായിട്ടുള്ള രേഖകളുണ്ട്. അവരുടെ പേരിന്റെ ചുരുക്കെഴുത്താണ് ഈ ഡയറിയിലുള്ളത്. അതിൽ PV എന്ന പേര് പിണറായി വിജയനാണ് എന്നതാണ് അന്വേഷണ സംഘം നേരത്തെ തന്നെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് പാർട്ടിയും പിണറായിയും തള്ളിക്കളയുകയാണ്. എന്തായാലും വീണ വിജയനെതിരെയുള്ള കുറ്റപത്രത്തിനൊപ്പം ഈ ഡയറി കൂടി ഉൾപ്പെട്ടത് ഈ കേസിന്റെ ഗൗരവത്തെ വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ ചില ആരോപണങ്ങൾ ഇതോടെ വരാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർക്ക് മാത്രമല്ല, വലതുപക്ഷത്തിലെയും മുസ്ലിം ലീഗിലെ നേതാക്കന്മാർക്ക് പണം നൽകിയതിന്റെ രേഖകൾ ഈ ഡയറിയിലുണ്ടെന്നാണ് സൂചന. നിലവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസ്, അതുപോലെ CMRLന്റെ MD Sasidharan Kartha, CMRLലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെയാണ് ഇപ്പോൾ കുറ്റപത്രം നൽകിയിട്ടുള്ളത്. ഇവരെ പ്രതിചേർത്തുകൊണ്ടാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കുറ്റപത്രം നൽകിയിരിക്കുന്നത്. കുറ്റപത്രം ഫയലിൽ സ്വീകരിക്കുന്നതോടെ നടപടികൾക്ക് തുടക്കമാകും. വീണ വിജയൻ അടക്കമുള്ള പ്രതികൾക്ക് കോടതി ഉടൻ തന്നെ സമൻസ് അയക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തുടർന്നായിരിക്കും വിചാരണ ഘട്ടത്തിലേക്ക് കേസ് കടക്കുക. സമൻസിനെയും SFIയുടെ കുറ്റപത്രത്തെയും ചോദ്യം ചെയ്ത് വീണ വിജയൻ അടക്കമുള്ളവർക്ക് മേൽക്കോടതിയെ ഇതോടുകൂടി സമീപിക്കാനും കഴിയും. എന്തായാലും ഏറ്റവും ഗൗരവമുള്ള ഒരു നടപടിക്രമത്തിലേക്കാണ് രാജ്യത്തെ ഏറ്റവും ഉന്നതമായ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി കടന്നിരിക്കുന്നത്. 14 മാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ള ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച അനുമതി നൽകിയിരിക്കുന്നത്. അതിഗുരുതരമായ വകുപ്പുകൾ ചേർത്താണ് വീണ വിജയനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 10 വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് വീണ വിജയനെതിരെ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചാർത്തിയിരിക്കുന്നത്. ഇനി ഇതിൽ എന്ത് നടപടിക്രമങ്ങളാണ് വേഗത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ യാതൊരു സേവനവും നൽകാതെ 2 കോടി 80 ലക്ഷത്തോളം രൂപ CMRL എന്ന കമ്പനിയിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ളതാണ് കുറ്റപത്രം. ഇക്കാര്യത്തിൽ CMRLന്റെ MD Sasidharan കർത്തയുടെ മൊഴിയാണ് ഏറ്റവും നിർണായകമായത്. CMRLും എക്സോലോജിക്കൽ സൊല്യൂഷൻസും തമ്മിൽ ഒരു കരാറുണ്ടാക്കിയെങ്കിലും എക്സോലോജിക്കൽ സൊല്യൂഷൻസ് CMRLന് വേണ്ടി ഒരു സേവനവും ചെയ്തു തന്നില്ല എന്ന് ശശിധരൻ കർത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് മൊഴി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ മാസങ്ങളും വർഷങ്ങളോളം വൻതുകകളാണ് വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും എക്സോലോജിക്കൽ സൊല്യൂഷൻസിന്റെ അക്കൗണ്ടിലേക്കും CMRL നിന്ന് ഒഴുകിയത്. ഇത് അഴിമതി പണമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടി മകളുടെ അക്കൗണ്ടിലേക്ക് അനാവശ്യമായി യാതൊരു സേവനവും സ്വീകരിക്കാതെ പണം നൽകുകയായിരുന്നു. ഇതിനെയാണ് മാസപ്പടിയായി അന്വേഷണ സംഘം കണക്കാക്കിയത്. ഇപ്പോൾ ഇതാ ശശിധരൻ കർത്തയുടെ ഡയറി കൂടി കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. അതിൽ പേരുള്ള രാഷ്ട്രീയ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് കരിമണൽ കർത്തയിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുള്ളത്? ഈ പണം അഴിമതി പണമാണെന്ന് നേരത്തെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ് CMR എന്ന കമ്പനി നടത്തിയിട്ടുണ്ട്. ചെലവുകൾ പെരുപ്പിച്ച് കാണിച്ചും ആ രേഖകൾ കൃത്രിമം വരുത്തിയുമാണ് ആദായ നികുതി വെട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും അടക്കം നൽകിയ പണവും അഴിമതിയുടെ ഭാഗമായി വരും. അഴിമതി നിരോധന നിയമപ്രകാരം ഇതിൽ പേര് ചേർത്തിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വരും ദിവസങ്ങളിൽ കേസ് വരാനുള്ള സാധ്യതകളുമുണ്ട്.